Hello dears, welcome to ASHBICREATIONS. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു ഡിസൈനാണ് കേട്ടോ ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ ഒരു റൗണ്ട് beads മാത്രമാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു ബീഡ് മാത്രം മതി നമുക്ക് ഈ ഒരു ഡിസൈൻ ചെയ്യാനായിട്ട്, വേറെ ഒന്നും വേണ്ട, ഈ ഒരു ബീഡ് മാത്രം മതി കേട്ടോ. അപ്പോൾ അതെങ്ങനെ ചെയ്യണേന്ന് വരയ്ക്കുന്നതെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. ഇവിടെ ഇപ്പം ഞാൻ ഈ ഒരു സ്കെയിൽ യൂസ് ചെയ്തുകൊണ്ട് തന്നെ ഇതൊരു സ്റ്റെൻസിലാണ് കേട്ടോ. നമുക്ക് റൗണ്ട്സ് ഒക്കെ കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയുള്ളൊരു സ്റ്റെൻസിൽ. അപ്പോൾ ഇത് വെച്ചിട്ട് ജസ്റ്റ് ഒരു നെക്ക് മാർക്ക് ചെയ്ത് നിങ്ങൾ വരയ്ക്കുമ്പോൾ കറക്റ്റ് നെക്ക് മെഷർമെൻറ്റ്സ് അനുസരിച്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഷോൾഡറൊക്കെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഞാൻ പറയുന്ന അളവുകൾ നിങ്ങൾ വരച്ചു കൊടുത്താൽ മതി. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ അളവനുസരിച്ചിട്ട് കറക്റ്റായിട്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇപ്പം നോക്കുക, നമുക്ക് ഇവിടെ ഷോൾഡറിൻ്റെ അവിടെ നിന്നാണ് താഴേക്കാണ് വരേണ്ടത്. അപ്പോൾ സാധാരണയിൽ നമുക്ക് ഒരു ഷോൾഡറിൻ്റെ വിഡ്ത്ത് എന്നൊക്കെ പറയുന്നത് 2.5, 3, 3.5 എടുക്കാറുണ്ട്. അപ്പോൾ എത്രയാണോ നിങ്ങൾക്ക് അളവെന്ന് വെച്ച് കഴിഞ്ഞാൽ എടുക്കുക. ഇപ്പം നമുക്കവിടെ 2 വന്നിരിക്കുന്നത്. പിന്നെ നമുക്ക് യോക്കിൻ്റെ ലെങ്ത്, നമുക്ക് ഷോൾഡർ ടു യോക്ക് വരെയുള്ള ലെങ്ത് എന്ന് പറയുന്നത് സ്റ്റാൻഡേർഡ് മെഷർമെൻറ്റ് അനുസരിച്ചിട്ട് 14 ആണ് വരുന്നത്. അപ്പോൾ 14 നമുക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. അപ്പോൾ നിങ്ങൾ നല്ല മെറ്റീരിയലിലേക്ക് വരയ്ക്കുമ്പോൾ 14 അടയാളപ്പെടുത്തി കൊടുക്കുക. ഷോൾഡറും നെക്കും എല്ലാം മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇപ്പം ഞാനിവിടെ ഒരു 5 അല്ലെങ്കിൽ ഒരു 4 അത്ര എടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ അത്രയും തന്നെ അടയാളപ്പെടുത്തുക. ഇനി മുകളിൽ നിന്ന് നമുക്കൊരു 5 ഇഞ്ചോളം നമുക്ക് താഴേക്ക് എടുക്കാം. പിന്നെ നമ്മൾ ഷോൾഡറൊക്കെ നമ്മൾ ജസ്റ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഷോൾഡറല്ല, നമ്മുടെ ആം ഹോളൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആം ഹോളൊക്കെ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം ഈ ഒരു ഡിസൈൻ വരാവൂ. കാരണം ആം ഹോളിൻ്റെ അത്രയും ഭാഗം വരെയൊക്കെ നമുക്ക് ഡിസൈൻ വരുന്നുണ്ട്. അപ്പോൾ നോക്കുക, ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴേക്ക് ഞാൻ ഒരു 5 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 6 ഇഞ്ചോളം ഞാൻ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ജസ്റ്റ് അവിടെ ലൈൻ വരച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഈ ഒരു ഡിസൈൻ ഒന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്, ഇത് എവിടെ വരെ നമുക്ക് തിക്ക് beads വരുന്നുണ്ടെന്നുള്ള ഒരു അറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾ നല്ല മെറ്റീരിയലിലേക്ക് വരയ്ക്കുന്ന സമയത്ത് ഇത്രയും ഡാർക്കാക്കിയൊന്നും വരയ്ക്കേണ്ട, തീരെ ലൈറ്റായിട്ട് വരച്ചാൽ മതി. നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ നിങ്ങൾ വരയ്ക്കുക. അപ്പോൾ ഇതുപോലെ വരച്ചു കൊടുക്കുക. അപ്പോൾ അതിൻ്റെ താഴത്തെ പോർഷൻ നമ്മൾ അകറ്റി അകറ്റിയാണ് ഡിസ്റ്റൻസ് നല്ലോണം കൊടുത്തിട്ടാണ് നമ്മൾ ബീഡ് വർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ മുകളിലത്തെ ഭാഗത്ത്, അതായത് ഷോൾഡർ ടു താഴേക്ക് നമ്മളൊരു 5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്തായിരുന്നു. അത്രയും ഭാഗം നല്ല തിക്കായിട്ടും അതിൻ്റെ താഴേക്ക് വരുന്ന പോർഷൻ ആ 14 ലെങ്ത് വരുന്ന ഭാഗം വരെ നമ്മൾ അകറ്റി അകറ്റി. ഇപ്പം നോക്കുക, ഈ ഒരു പിക്ക് നോക്കുക, നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് നമ്മൾ താഴേക്ക് ഒരു 5 ഇഞ്ച് അല്ലെങ്കിൽ ഒരു 6 ഇഞ്ച് എടുത്തതിൻ്റെയാണ് ആ തിക്നെസ് കാണുന്നത്. അതിന് തൊട്ട് താഴെ കണ്ടോ, അകറ്റി അകറ്റിയാണ് beads കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നോക്കുക, ആ 14 ലെങ്ത് എന്ന് പറയുന്നതാണ് ആ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഏറ്റവും താഴെ വരെയുള്ള ആ beads വർക്ക് അവസാനിക്കുന്ന ഭാഗം വരെയുള്ള ലെങ്ത്. മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ആ ഷോൾഡറിൻ്റെ അവിടെ നിന്ന് ഒരു പകുതി, ഒരു 5 ഇഞ്ച് അല്ലെങ്കിൽ 6 ഇഞ്ച് അല്ലെങ്കിൽ 7 ഇഞ്ച്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള എത്രയാണോ അളന്ന് എടുക്കുക. എന്നിട്ട് അവിടെ മാത്രം തിക്നെസ് കൊടുക്കുക. താഴേക്ക് വരുന്നിടത്തോളം നമ്മൾ അകറ്റി അകറ്റി ഡിസ്റ്റൻസ് നല്ലോണം കൊടുത്ത് ചെയ്യുക. പിന്നെ സ്ലീവിനും സെയിം തന്നെ, താഴെ എൻഡിങ് പോർഷൻ്റെ മുകളിലേക്ക് ഒരു 1.5 ഇഞ്ച് അല്ലെങ്കിൽ 2 ഇഞ്ച് തിക്നെസ് കൊടുക്കുക. അതിൻ്റെ ഏറ്റവും മുകളിലേക്ക് വരുന്തോറും സ്പ്രെഡ് ചെയ്ത പോലെ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് ഇതൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് ഈ ഒരു ബീഡായിട്ടോ നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു beads മാത്രം മതി നമുക്ക് ചെയ്യാനായിട്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇത്തരം beads ഇല്ല, ഷുഗർ beads ആണെന്നുണ്ടെങ്കിൽ ഷുഗർ beads ആയാലും മതി. പക്ഷേ അത് ഭയങ്കരമായിട്ട് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത്തരം ബീഡ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് വർക്ക് കഴിയുകയും ചെയ്യും, ഒരുപാട് സമയമൊന്നും എടുക്കത്തൊന്നുമില്ല. അപ്പോൾ അങ്ങനെ എടുക്കാൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ഞാനിവിടെ നോർമൽ നീഡിലെടുക്കുന്നത് നീഡിൽ നമ്പർ 10, 12, 20 ഈ ഒരു 3 സൈസിലുള്ള നീഡിലെടുക്കാം കേട്ടോ. പിന്നെ എന്നിട്ട് നമ്മൾ ആദ്യം ബീഡ് വർക്കൊക്കെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഇതേപോലെ ആദ്യം കുറച്ച് സ്റ്റിച്ചസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബീഡ് വർക്ക് ചെയ്യുമല്ലേ, അപ്പോൾ ആദ്യം നമുക്കൊരു സേഫ്റ്റി അത്യാവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് അത് 2-3 പ്രാവശ്യമെങ്കിലും നമ്മൾ ലോക്കിട്ട് കൊടുക്കുക. പിന്നെ അതിന് ശേഷം ആദ്യം കൊടുക്കുന്ന beads നല്ലോണം ഒന്ന് ലോക്കിട്ട് കൊടുക്കുക. എന്നിട്ട് പിന്നെ അടുത്തടുത്ത് ചെയ്യുക. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ബീഡ് വർക്ക് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എപ്പോൾ ബീഡ് വർക്ക് ചെയ്യാനെടുത്താലും ആദ്യം കുറച്ച് ലോക്ക് ഇട്ട് കൊടുക്കുക. അതിപ്പോൾ എവിടെയാണെന്നൊന്നും നോക്കണ്ട, കാരണം beads വർക്ക് നമുക്ക് വരുന്ന ഭാഗത്തൊക്കെ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ബീഡ് വർക്ക് ചെയ്യുമ്പോൾ ഈ സ്റ്റിച്ച് കൊടുത്തിരിക്കുന്നൊന്നും കാണാനും പറ്റത്തില്ല. അപ്പോൾ നോക്കുക, ഇതേപോലെ ഓരോരോ ബീഡ്സായിട്ട് നമ്മളങ്ങനെ ചെയ്ത് ചെയ്ത് കൊടുക്കുക കേട്ടോ ചെയ്തിരിക്കുന്നത് കണ്ടോ. ഇതേപോലെ കുറച്ച് കുറച്ച് അകറ്റി അകറ്റി, ഒരുപാട് അകറ്റരുത്. അത്യാവശ്യം 2 beads നമ്മൾ ഇത് ഇത്രയൊരു ഡിസ്റ്റൻസ് മാത്രമേ ഉണ്ടാവാവൂ. അപ്പോൾ ആ ഒരു രീതിയിൽ ചെയ്യാം. മനസ്സിലായെന്ന് കരുതുന്നു കേട്ടോ. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ ചെയ്ത് എടുത്താൽ മതി. നമുക്ക് വളരെ എളുപ്പത്തിൽ ഒരു പാർട്ടി വെയർ ചെയ്തെടുക്കാൻ പറ്റും. പെട്ടെന്നൊരു കല്യാണം ഫംഗ്ഷൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വരുവാണെങ്കിൽ നമുക്കൊരു ബീഡ് വർക്കിൻ്റെ ചെയ്യാൻ ബിഗിനേഴ്സിനാണെങ്കിൽ എങ്ങും പോകണ്ട, ഇതുപോലെ അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ അതുപോലെ കുട്ടികളുടെ ഫ്രോക്കിലൊക്കെ ഇതേപോലെ ബീഡ് വർക്ക് നല്ല ഫ്ലെയർഡായിട്ടുള്ള ഫ്രോക്കിലൊക്കെ ആണെങ്കിൽ ജസ്റ്റ് ഭാഗത്ത് ഇതേപോലെ ബീഡ് വർക്ക് ചെയ്ത് കൊടുത്താലും നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. പിന്നെ ക്രോപ്പ് ടോപ്പിൽ ഇതേപോലെ ഡിസൈൻ ചെയ്ത് കൊടുത്തിട്ട് പട്ടുപാവാട അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ എന്താ പറയുക, നമ്മുടെ സെറ്റിൻ്റെ പാവാടയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ കോമ്പിനേഷനായിട്ട് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ദേ ഇത്രയും ഡിസ്റ്റൻസിൽ നമ്മൾ ആ ഒരു 5 ഇഞ്ചിൽ നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഷോൾഡർ ടു താഴോട്ടൊരു 5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുത്ത് ഇത്രയും ഭാഗം നമ്മൾ ചെയ്ത് കൊടുത്തു. കണ്ട ആ ലൈനാണ് 5 ഇഞ്ച് വരെയും വരുന്നത്. അപ്പോൾ അത്രയും ഭാഗം തിക്കായിട്ട് ഇനി താഴോട്ട് വരുന്തോറും അകറ്റി അകറ്റി കൊടുക്കുക. ഇപ്പോൾ ഇവിടെ ഒരെണ്ണം ചെയ്ത് കൊടുക്കണോ, അതിനുശേഷം ഡിസ്റ്റൻസ് കൊടുത്തിരിക്കുന്നത് എത്രയും അകലത്തിലാണെന്ന് നോക്കുക. അപ്പോൾ അത്രയും അകലത്തിൽ നിങ്ങൾ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഓരോ ബീഡ്സിനും ലോക്കിട്ട് കൊടുക്കണം കേട്ടോ. മറ്റേതെന്ന് വെച്ചാൽ നമ്മൾ അടുപ്പിച്ചടുപ്പിച്ച് ചെയ്യുവാണ്. അപ്പോൾ ഇനിയിപ്പോൾ ചെയ്യുമ്പോൾ അത് ഗ്യാപ്പ് കൊടുത്തത് കാരണം കുറച്ച് കുറച്ച് ലോക്കിട്ട് കൊടുത്തിട്ട് വേണം നമ്മൾ ബാക്കി ഇങ്ങനെ ചെയ്ത് ചെയ്ത് പോവാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നും യൂസ്ഫുൾ ആയെന്നും കരുതുന്നു. ഓൺലൈൻ ക്ലാസ്സിൻ്റെ എൻക്വയറിക്ക് വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഫൈനൽ ലുക്ക് വരുമ്പോൾ ഇങ്ങനെയായിരിക്കും കേട്ടോ വരുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. Thank you.